പണപ്പെരുപ്പ നിരക്കിൽ തുടർച്ചയായ എട്ടാം മാസവും കേരളം രാജ്യത്ത് ഒന്നാമത്. ഓഗസ്റ്റ് മാസത്തിൽ കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക് ഒൻപത് ദശാംശം പൂജ്യം നാല് ശതമാനമായി വർദ്ധിച്ചു. റീറ്റെയിൽ പണപ്പെരുപ്പം ദേശീയ തലത്തിൽ രണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനം എന്ന കുറഞ്ഞ നിലവാരത്തിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറി അടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവാണ് ഉയർന്ന പണപ്പെരുപ്പത്തിന് പിന്നിൽ. തലസ്ഥാനത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ഈ പണപ്പെരുപ്പ നിരക്കിന്റെ കാര്യത്തിൽ തുടർച്ചയായ എട്ടാം മാസവും കേരളം രാജ്യത്ത് തന്നെ ഒന്നാമതായി ഇങ്ങനെ നിലനിൽക്കുകയാണല്ലോ. എന്താണ് ഈ പ്രതിസന്ധിക്ക് കാരണം?
രോഹിണി, സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേകിച്ച് സാമ്പത്തിക കൈകാര്യം ചെയ്ത ധനവകുപ്പിൻ്റെ ഒരു മിസ്മാനേജ്മെൻറ്റ് ആണ് ഇതിന് കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമ്പത്തിക വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് അതായത് തുടർച്ചയായ എട്ടാം മാസമാണ് ഇത്തരത്തിൽ പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നൊരു സാഹചര്യം സംസ്ഥാനത്തുണ്ടാകുന്നത്. അത് ദേശീയ ശരാശരിയേക്കാൾ വളരെ ഉയർന്ന മൂല്യത്തിലാണ് എന്നാണ് ഏറ്റവും നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ, ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രാജ്യത്തെ റീറ്റെയിൽ പണപ്പെരുപ്പം രണ്ടേ ദശാംശം ഏഴ് ശതമാനത്തിൽ നിൽക്കുമ്പോഴാണ് സംസ്ഥാനത്തെ ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനത്തിൽ ഒൻപത് ദശാംശം നാല് ശതമാനത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നത്. അത് തുടർച്ചയായിട്ടുള്ള ഈ കഴിഞ്ഞ എട്ട് മാസവും സമാനമായൊരു സ്ഥിതി തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. ജൂൺ മാസം ആറാം തീയതിയും ജൂലൈ എട്ടാം ജൂൺ മാസം ജൂൺ മാസത്തിൽ ആറ് ദശാംശം ഏഴും ജൂലൈയിൽ എട്ട് ദശാംശം ഒൻപതും ആയിരുന്നു കണക്കുകൾ. മറ്റ് അതായത് സംസ്ഥാനത്തെ തൊട്ടടുത്ത മറ്റ് സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോലും ഇത് വലിയ കൂടുതൽ ഒരു ഉയർന്ന നിരക്കിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കർണാടകയാണ്. അവിടെ മൂന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ്. ജമ്മു കാശ്മീരിൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നത്. എന്നാൽ കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അത് വലിയ ഒരു നിരക്കിലേക്ക്, അതായത് ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയിലധികം ഉയർന്നു നിൽക്കുന്നൊരു സാഹചര്യവും സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് സർക്കാരിൻ്റെ ഇടപെടൽ, വിപണി ഇടപെടലടക്കം നടത്തിയ ഇടപെടലുകൾ ഫലവത്തായില്ല അല്ലെങ്കിൽ ഫലപ്രദമായില്ല എന്നതാണ് ഇതിന് കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പച്ചക്കറി, മാംസം, മത്സ്യം, മുട്ട, ഭക്ഷ്യ എണ്ണകൾ തുടങ്ങിയവയുടെ വിലവർധനവാണ് ഇത്തരത്തിൽ ഉയർന്ന നിലയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. അതിനെ പിടിച്ചു നിർത്തുവാൻ, അത്തരത്തിൽ ആ വിലവർധനവിനെ പിടിച്ചു നിർത്തുവാനോ അല്ലെങ്കിൽ സാമ്പത്തികം കൈകാര്യം ചെയ്തുകൊണ്ടൊരു ഈ പണപ്പെരുപ്പം കുറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുവാനോ സംസ്ഥാന സർക്കാരിനും ധനവകുപ്പിനുമായില്ല എന്നതും ഈ തുടർച്ചയായി എട്ടാം മാസവും ഈ ഉയർന്ന നിലയിലേക്ക് എത്തുന്നതിന് കാരണമായി എന്നതാണ്. ഉപഭോഗ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കുമ്പോൾ വിപണി ഇടപെടൽ നടത്തുവാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വെല്ലുവിളിയായിട്ട് ഈ സംസ്ഥാനത്തിന് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തോടു കൂടി തന്നെ ഉയർന്ന നിലയിലേക്ക് നമ്മൾ എത്തുന്നൊരു പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. വലിയ രീതിയിലുള്ള കണക്കുകളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് വരികയും ചെയ്തത്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.